Hi guys, welcome back to Kutties world. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ യാത്ര കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ. കുഞ്ഞിനെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചായി. അപ്പോൾ അവന് ചോറ് കൊടുക്കണം എന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതുവരെ ഒന്നും നടന്നില്ല. ഇപ്പോൾ ഒന്നാം പിറന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവന് ചോറ് കൊടുക്കാൻ വേണ്ടി കൊടുങ്ങല്ലൂർ പോണത് കേട്ടോ. അമ്പലത്തിൽ പോണതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരാളെ കൂടി കാണാനുണ്ടേ. അങ്ങനെ നമ്മൾ ഏകദേശം കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്താറായി. ഞങ്ങളൊരു 2 വർഷം മുന്നേ ആയിരുന്നു അമ്പലത്തിലേക്ക് ലാസ്റ്റ് വന്നത്. അവിടെ വന്ന സമയത്ത് തൊഴുത് ഇറങ്ങി ഞങ്ങളിങ്ങനെ ആ പുറത്ത് ഈ കോമ്പൗണ്ടിൽ ഇരിക്കുന്ന സമയത്താണ് ഒരു ചേച്ചി ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ട് വന്നിരുന്നു. അവർ കൈ നോക്കണ ഒരു ചേച്ചിയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ കൂടെ ഉള്ളത് ജോർജ് ചേട്ടനാണ്, ഏട്ടൻ്റെ ഒരു ചങ്ക്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ചേച്ചി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഞങ്ങളുടെ 2 പെൺകുട്ടികളെ കണ്ടപ്പോൾ ഇത് നിങ്ങളുടെ കുട്ടികളാണോ എന്ന് ചോദിച്ചു. അങ്ങനെ അതേന്ന് പറഞ്ഞപ്പോൾ അവർ ഇതിൻ്റെ താഴെ ഒരു ആൺകുട്ടിയില്ലേന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇല്ല, ഈ 2 കുട്ടികളേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൈ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞതായിരിക്കും. പക്ഷേ അവരുടെ സംസാരം കുറച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് മൂന്നാമതൊരു ആൺകുട്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മൂന്നാമതൊരു ഉണ്ണീനെ കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞങ്ങൾ സമ്മതിച്ചു കൊടുത്തില്ല കേട്ടോ. പിന്നെ അതുമല്ല, അവർ ഇങ്ങനെ വയ്യാത്ത ആൾക്കാരെയൊക്കെ വീടുകളിൽ പോയിട്ട് നോക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡേഴ്സിനെ അന്വേഷിക്കാറുണ്ട് പേഷ്യൻസ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അന്ന് ആ ചേച്ചിയുടെ നമ്പർ വാങ്ങി വെച്ചായിരുന്നു. അപ്പം നമ്പർ വാങ്ങിയപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആൺകുട്ടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരണം, എന്നിട്ട് അവനിവിടെ വെച്ച് ചോറ് കൊടുക്കണം, അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ ചേച്ചീനെ പറ്റി ഞാൻ ആലോചിച്ചത്. അങ്ങനെ ഫോണിൽ നമ്പർ തപ്പിയപ്പോൾ അതിൻ്റെ നമ്പർ കിട്ടി. അങ്ങനെ അതിനൊന്ന് കോണ്ടാക്ട് ചെയ്തു. അന്ന് ആ ചേച്ചി അങ്ങനെ പറഞ്ഞത് കാരണം ഞങ്ങളിതേ കുഞ്ഞിനെ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നു. അവനിതേ ചോറ് കൊടുക്കുകയാണ്. അവൻ നല്ല കുട്ടിയായിരുന്നിട്ട് ചോറുണ്ണുണ്ട് കേട്ടോ. അപ്പം ഇനി ചോറ് ഉണ്ണലൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് വേഗം തൊഴുതിട്ട് വരാൻ പറഞ്ഞായിരുന്നു. ആകെ 5 മിനിറ്റേ ഉള്ളൂ, നട അടയ്ക്കാറായി എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ചോറ് കൊടുത്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തൊഴാൻ കയറി കേട്ടോ. അങ്ങനെ തൊഴുതിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ആ ചേച്ചീനെ കോണ്ടാക്ട് ചെയ്തു. അവരവിടെ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ അവർ വേറെ എന്തൊക്കെയോ പണിയൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് നമ്മളെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ആ ചേച്ചീനെ കാണാൻ പോവാണ്. അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അവരെ ഒന്ന് കാണട്ടെ ആദ്യം, എന്നിട്ട് നമുക്ക് നമ്മുടെ സന്തോഷമൊക്കെ ഒന്ന് അവരുടെ അടുത്ത് പറയണ്ടേ.
അപ്പം ഞങ്ങളിതേ അന്വേഷിച്ച ആൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ചേച്ചീനെ കണ്ടു. ഞങ്ങൾ 2 വർഷം മുന്നത്തെ കഥയൊക്കെ പറഞ്ഞ് ആ ചേച്ചീനെ ഓർമ്മിപ്പിച്ചു. എന്തായാലും ഭയങ്കര സന്തോഷമായി. എന്തായാലും കൈനോട്ടത്തിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല, അതിപ്പോഴും ഇല്ല. പക്ഷേ ഈ ചേച്ചി എന്തോ അങ്ങനൊരു വാക്ക് പറഞ്ഞപ്പോൾ അത് മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നു. അതോ ആ കുഞ്ഞൻ ജനിച്ച സമയത്തായിരുന്നു എനിക്കത് ഓർമ്മ വന്നത്, ഇങ്ങനൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അങ്ങനെ ഞങ്ങളിതൊക്കെ ഈ കഥകളൊക്കെ പറഞ്ഞപ്പോൾ ജോർജേട്ടനൊരാഗ്രഹം. അങ്ങനെ ജോർജേട്ടൻ കൈയൊക്കെ നോക്കി. പിന്നെ നമ്മളവിടുന്ന് നേരെ തിരിച്ചു. ഇനി നമ്മൾ പോണത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു പള്ളിയിലേക്കാണ്. അത് ജോർജേട്ടൻ്റെ ഒരു വഴിപാടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാമത്തെ ആൺകുട്ടി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അവനെയും കൊണ്ട് നമ്മൾ ഈ പള്ളിയിൽ വന്നിട്ട് മുട്ടുകുത്താമെന്ന് ആൾ പ്രാർത്ഥിച്ചതായിരുന്നേ. അപ്പം നമ്മൾ അങ്ങോട്ടാണ് ഇനി നേരെ പോണത്. അങ്ങനെ ഞങ്ങളിതേ പള്ളിയിലെത്തി. ഇനി പള്ളിയിലത്തെ കാര്യങ്ങളും ചടങ്ങുകളൊന്നും നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം എന്തായാലും ജോർജേട്ടൻ്റെ കൂടെ അങ്ങോട്ട് പോവാം. ആളെന്തൊക്കെ ചെയ്യണോ പറയണമെന്നൊക്കെ നോക്കാം. നമ്മുടെ കൂടെ അമ്പലത്തിൽ വന്നപ്പോഴും ജോർജേട്ടൻ്റെ അവസ്ഥ ഇത് തന്നെയായിരുന്നല്ലോ. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു കേട്ടോ. അപ്പോഴാണ് നമുക്ക് മഴ കിട്ടിയത്. ഇതുവരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സുഖമായിട്ട് അമ്പലത്തിലൊക്കെ തൊഴാൻ പറ്റിയായിരുന്നു. ഇനി നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. നമുക്ക് ഈ ചർച്ചിലൊന്നും പോയി പരിചയമില്ല. അപ്പോൾ ജോർജേട്ടൻ്റെ കൂടെ വന്നപ്പോൾ നമ്മൾ ഇങ്ങനെ ഉള്ളിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. ഇനി ആളുടെ വഴിപാടും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണെന്ന് തോന്നണു കുഞ്ഞു കുട്ടികൾ തന്നെ ചെയ്യുക, എനിക്കറിയില്ല. ജോർജേട്ടൻ മുട്ട് കുത്തുന്നുണ്ട്. അപ്പോൾ അവനെ പുറത്തിരുത്താൻ പറഞ്ഞ് ഞങ്ങളങ്ങനെ പുറത്തിരുത്തി. അപ്പോൾ ആ വഴിപാട് ജോർജേട്ടൻ ചെയ്യുകയാണ്. അത് നന്നായി. ഇതേ അത് കണ്ടപ്പോൾ മണിക്കുട്ടിക്കും കിങ്ങിണിക്കും ഒരാഗ്രഹം ഒന്ന് മുട്ടുകുത്തണമെന്ന്. അപ്പോൾ അതെ അവർ രണ്ടുപേരും മുട്ടുകുത്തിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വഴിപാടൊക്കെ കഴിഞ്ഞു. പുറത്ത് ദേ ആ പള്ളിയുടെ കോമ്പൗണ്ടിൽ തന്നെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കുട്ടീസ് രണ്ടുപേരും അവിടെ പാർക്കിലൊക്കെ കളിച്ചു. കുഞ്ഞിനും കുറച്ച് നേരം അവരുടെ കൂടെ പോയിട്ട് ഊഞ്ഞാലൊക്കെ ആടി. നമുക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരം പോകാനുള്ളതുകൊണ്ട് നമ്മളടുത്ത മഴ വരുന്നതിന് മുമ്പേ വേഗം ഇറങ്ങുകയാണേ. അങ്ങനെ നമ്മളിതേ നല്ല കാടമുട്ട റോസ്റ്റും ഉള്ളിവടയൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് നമ്മളിനി നേരെ വീട്ടിൽ പോവുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.